എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷം പോലും സംസ്ഥാന സർക്കാരിനൊപ്പം ഉറച്ചു നിന്നത് കേരളത്തിന്റെ ഒരുമയുടെ ഏറ്റവും വലിയ അടയാളമായി മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കേരളം മുഴുവൻ ചർച്ച ചെയ്യുന്നത് കുവൈറ്റിലെ മലയാളികൾ കൂടുതലായി തിങ്ങിപ്പാർക്കുന്ന ഒരു പാർപ്പിട സമുച്ചയത്തിലുണ്ടായ തീപിടുത്തവും അതിനെ തുടർന്നുള്ള ദാരുണമായ മരണങ്ങളുമാണ്. അത് സംഭവിച്ച്, ആ ദാരുണമായ സംഭവം സംഭവിച്ച് മണിക്കൂറുകൾക്കകം ആ കുവൈറ്റിലേക്ക് യാത്ര തിരിക്കാൻ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി വീണ ജോർജ് തയ്യാറെടുത്തതാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ അവിടെയും രാഷ്ട്രീയം കളിച്ചു. ആരോഗ്യമന്ത്രി വീണ ജോർജിന് യാത്രാനുമതി നിഷേധിച്ചു. ഈ വിഷയത്തിൽ പ്രതിപക്ഷം പോലും വീണ ജോർജിനൊപ്പമായി. എടുത്തു പറയേണ്ടത് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ വാക്കുകളാണ്. VD Satheesan പറഞ്ഞത് ഈ വിഷയത്തിൽ ഞങ്ങൾ പൂർണ്ണമായും ഭരണപക്ഷത്തോടൊപ്പമാണ് എന്ന്. പക്ഷേ ഈ അവസരത്തിൽ പോലും രാഷ്ട്രീയമുള്ളിൽ വച്ച് വിഷം തുപ്പുന്ന വാക്കുകൾ പുറത്തുവിട്ട ചിലരുണ്ടായിരുന്നു നമ്മുടെ കേരളത്തിൽ. നമ്മുടെ കേരളത്തിലെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖരനാണ് ഈ അവസരത്തിൽ പറയാൻ ഒട്ടും ചേരാത്ത ചില വാക്കുകൾ ഇതിനെക്കുറിച്ച് ട്വിറ്ററിൽ പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം എന്ന് പറയുന്നത് ഈ അവസരത്തിൽ വീണ ജോർജിന് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല എന്നും ഇത്തരം ദുരന്തങ്ങൾ CPM-ന് കാഴ്ച കാണാനുള്ള അവസരമല്ല എന്നുമായിരുന്നു. ഇപ്പോഴിതാ രാജീവ് ചന്ദ്രശേഖരന്റെ ഈ നിലവാരമില്ലാത്ത പോസ്റ്റിന് കൃത്യമായ മറുപടി, അതും കേന്ദ്ര സർക്കാരിന്റെ പരാജയങ്ങൾ ഉൾപ്പെടെ അക്കമിട്ട് നിരത്തിക്കൊണ്ടുള്ള മറുപടിയുമായി CPM-ന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഡോക്ടർ തോമസ് ഐസക് രംഗത്ത് വന്നിട്ടുണ്ട്. തോമസ് ഐസക് ഒരു Facebook പോസ്റ്റിലൂടെയാണ് രാജീവ് ചന്ദ്രശേഖരനുള്ള മറുപടി നൽകുന്നത്. ആ Facebook പോസ്റ്റ് ഇങ്ങനെയാണ്: എന്തൊരു ദുരന്തമാണ് മുൻ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ. കുവൈറ്റ് ദുരന്തത്തിന് ശേഷം അവിടേക്ക് പോകുന്നതിന് കേരളത്തിലെ ആരോഗ്യമന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ട്വിറ്ററിലെ ട്വീറ്റ് ഇതാ. കുവൈറ്റിലെ പോലുള്ള ദുരന്തങ്ങൾ CPM-ന് കാഴ്ച കാണാനുള്ള അവസരങ്ങളല്ല. മോദി സർക്കാർ ഈ ദുരന്തത്തോട് വേഗത്തിൽ പ്രതികരിച്ചു കഴിഞ്ഞു. കുവൈറ്റിലെ ദുരന്ത സ്ഥലത്ത് കേരളത്തിലെ ഒരു മന്ത്രി പോകുന്നത് കാഴ്ച കാണാനാണെന്ന് പറയുന്ന എത്ര വിഷലിപ്തമായ മനസ്സാണ് രാജീവ് ചന്ദ്രശേഖരനെ പോലെയുള്ളവർക്കുള്ളത്. അദ്ദേഹം പറയുന്നത് പോലെ മൃതദേഹങ്ങൾ കൊണ്ടുവരുന്നതിനുള്ള ഏർപ്പാട് കേന്ദ്ര സർക്കാർ ചെയ്തു. പക്ഷേ ആ ദുരന്തത്തിന്റെ തീപ്പൊള്ളലേറ്റും മറ്റും പരിക്കേറ്റ നൂറുകണക്കിന് മലയാളികളുണ്ട്. അവർക്ക് സാന്ത്വനം നൽകുന്നതിനും ദുരന്ത നിവാരണ സഹായത്തിന് കുവൈറ്റിലെ മലയാളി സംഘടനകളുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും കേരളത്തിലെ മന്ത്രിക്ക് ഒരു പങ്കും വഹിക്കാനില്ലെന്നാണോ രാജീവ് ചന്ദ്രശേഖർ ചിന്തിക്കുന്നത്?
6 ലക്ഷം മലയാളികൾ ജോലി ചെയ്യുന്ന രാജ്യമാണ് കുവൈറ്റ് എന്നോർക്കണം. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏകോപിപ്പിച്ചുള്ള പ്രവർത്തനമാണ് വേണ്ടത്. സംസ്ഥാനം വേണ്ട, കേന്ദ്രം മതിയെന്ന ചിന്താഗതിക്കാരാണ് BJPക്കാർ. ദീർഘനാൾ കർണാടകയിലായിരുന്നത് കൊണ്ടാകാം മലയാളി എന്നൊരു ബോധമില്ലാത്തത്. നമ്മൾ ഇന്ത്യക്കാർ എന്നതുപോലെ തന്നെ മലയാളികളുമാണ്. ദുരന്തമുണ്ടാകുമ്പോൾ കേന്ദ്ര സർക്കാർ ആളുകളെ ഒഴിപ്പിക്കാനും മൃതദേഹങ്ങൾ കൊണ്ടുവരാനും ഫലപ്രദമായി ഇടപെട്ടിട്ടുണ്ടെന്ന അവകാശവാദം നിൽക്കട്ടെ. പ്രവാസികളുടെ ക്ഷേമത്തിനും സുരക്ഷിതത്വത്തിനും എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്? പഴയ ബ്രിട്ടീഷ് കുടിയേറ്റ നിയമമാണ് ചെറിയ ഭേദഗതികളോടെ ഇന്നും തുടരുന്നത്. ഇതിന് പകരം കുടിയേറ്റക്കാർക്ക് ക്ഷേമവും സുരക്ഷയും ഉറപ്പുവരുത്തുന്ന സമഗ്ര കുടിയേറ്റ നിയമത്തിന് രൂപം നൽകാൻ എന്തുകൊണ്ട് 10 വർഷത്തിനിടയിൽ കഴിഞ്ഞില്ല? എന്തുകൊണ്ട് കേരളത്തിലേക്കുള്ള പ്രവാസികളുടെ വിമാന നിരക്കിലുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിന് കഴിയുന്നില്ല? എമിഗ്രേഷൻ ഫീസ് ഇനത്തിൽ നാളിതുവരെ ശേഖരിച്ചിട്ടുള്ള തുക പ്രവാസി ക്ഷേമത്തിന് ഉപയോഗപ്പെടുത്തണമെന്ന ആവശ്യത്തോട് എന്തുകൊണ്ട് മുഖം തിരിഞ്ഞിരിക്കുന്നു? കുടിയേറ്റ തൊഴിലാളികളുടെ അവകാശങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള ഐക്യരാഷ്ട്രസഭാ ഉടമ്പടിയിൽ എന്തുകൊണ്ട് ഇന്ത്യൻ സർക്കാർ ഒപ്പുവയ്ക്കുന്നില്ല? വിദേശ നാണയം നേടുന്ന കയറ്റുമതിക്കാർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാരുകൾ നൽകുന്നത്? എന്നാൽ അതുപോലെ രാജ്യത്തിന്റെ വിദേശ നാണയ വരുമാനത്തിന്റെ പങ്ക് വഹിക്കുന്ന പ്രവാസികൾക്ക് എന്താനുകൂല്യങ്ങളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്? ഇതൊന്നും ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളല്ല. ബൈബിളിൽ പറയുന്നത് പോലെ എല്ലാത്തിനും ഒരു സമയമുണ്ട്, ചിരിക്കുന്നതിനും കരയുന്നതിനും. ഇപ്പോൾ ദുഃഖത്തിന്റെ നാളുകളാണ്. ദുരന്തത്തിനിരയായവരുടെ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സമാശ്വസിപ്പിക്കുകയും അവർക്ക് കഴിയുന്നത്ര വലിയ നഷ്ടപരിഹാരം ഉറപ്പുവരുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കുകയുമാണ് ഇപ്പോൾ വേണ്ടത്. സംസ്ഥാന സർക്കാരുകൾക്ക് ദുരന്ത നിവാരണത്തിൽ ഒരു റോളുമില്ലെന്ന് പ്രഖ്യാപിക്കുന്ന BJPക്കാർ നാളെ മുകളിൽ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞേ തീരൂ. ഇങ്ങനെയാണ് തോമസ് ഐസക്കിന്റെ Facebook പോസ്റ്റ് അവസാനിക്കുന്നത്. ഒരു കൂട്ടം ചോദ്യങ്ങൾ കൂടി തോമസ് ഐസക് ഇതിനോടൊപ്പം ഉയർത്തുന്നുണ്ട്. അത് പ്രവാസി ക്ഷേമത്തിനെ കുറിച്ചും പ്രവാസികളുടെ സുരക്ഷിതമായ ജീവിതത്തെക്കുറിച്ചുമാണ്. കേന്ദ്ര സർക്കാർ ഈ നിമിഷം വരെ 10 വർഷത്തിനിടയിൽ പ്രവാസികളുടെ നിയമം, കുടിയേറ്റ നിയമത്തിന് ഒരു ഭേദഗതി വരുത്താൻ പോലും തയ്യാറായിട്ടില്ല. ആ കേന്ദ്ര സർക്കാരാണ് എല്ലാ പ്രവാസികളുടെ പ്രശ്നത്തിനും കേന്ദ്രം മതി, സംസ്ഥാനം വേണ്ട എന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്നത്. ഈ രാഷ്ട്രീയ നിലപാടിന്റെ ലക്ഷ്യം എന്താണെന്ന് ഓരോ മലയാളിക്കും മനസ്സിലാകുന്നുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പ്രതിപക്ഷം പോലും സംസ്ഥാന സർക്കാരിനൊപ്പം ഉറച്ചു നിന്നത് കേരളത്തിന്റെ ഒരുമയുടെ ഏറ്റവും വലിയ അടയാളമായി മാറി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.